ഇംഗ്ലണ്ടിലും വെയിൽസിലും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ പെരുകിയെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം എട്ട് സ്ത്രീകളിൽ ഒരാൾ ലൈംഗിക അതിക്രമത്തിനോ ഗാർഹിക പീഡനത്തിനോ പിന്തുടരലിനോ ഇരയായിട്ടുണ്ടെന്ന് പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള കാലയളവിൽ ഇംഗ്ലണ്ടിലും വെയിൽസിലും നടത്തിയ ക്രൈം സർവേയുടെ ഭാഗമായി ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഈ കണക്കുകൾ പ്രസിദ്ധീകരിച്ചു. പതിനാറ് വയസ്സും അതിൽ കൂടുതലുമുള്ള അഞ്ച് പോയിന്റ് രണ്ട് ദശലക്ഷം ആളുകൾ ഇത്തരത്തിലുള്ള ഒന്നോ അതിലധികമോ കുറ്റകൃത്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് സർവേ കണ്ടെത്തി. എന്നാൽ പുരുഷന്മാരുടെ കാര്യത്തിൽ ഇത് എട്ട് പോയിന്റ് നാല് ശതമാനമാണ്. ഒരു ദശാബ്ദത്തിനുള്ളിൽ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ പകുതിയായി കുറയ്ക്കുക എന്ന സർക്കാരിന്റെ അഭിലാഷം നിരീക്ഷിക്കാൻ സഹായിക്കണമെന്ന് ഹോം ഓഫീസ് ആവശ്യപ്പെട്ടതിന് ശേഷം മൂന്ന് കുറ്റകൃത്യങ്ങളുടെയും സംയോജിത വ്യാപനത്തിന്റെ കണക്ക് O N S നൽകുന്നത് ഇതാദ്യമാണ്. ഈ വർഷം അവസാനത്തോടെ മറ്റ് സ്ഥിതിവിവരക്കണക്കുകൾക്കൊപ്പം ഇത് എങ്ങനെ ഉപയോഗിക്കുമെന്നതിനെക്കുറിച്ച് ഹോം ഓഫീസ് കൂടുതൽ വിശദാംശങ്ങൾ നൽകും. അതേസമയം വ്യാഴാഴ്ച പുറത്തിറക്കിയ കുറ്റകൃത്യ സർവേയിലെ പ്രത്യേക കണക്കുകൾ സൂചിപ്പിക്കുന്നത് മാർച്ച് വരെയുള്ള വർഷം ഇംഗ്ലണ്ടിലും വെയിൽസിലും മൊത്തത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ ഒൻപത് പോയിന്റ് നാല് ദശലക്ഷം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് മുൻ വർഷത്തേക്കാൾ ഏഴ് ശതമാനം കൂടുതലാണ്. പുരുഷന്മാരുടെ ഭാഗത്തുനിന്നുള്ള അതിക്രമങ്ങൾ തടയാൻ പോലീസിനെയോ ഗവൺമെന്റിനെയോ വിശ്വസിക്കുന്നില്ലെന്നും സർവേയിൽ സ്ത്രീകൾ വ്യക്തമാക്കുന്നു.